ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നല്ല കിളികളിങ്ങനെ കരയുന്നുണ്ട്. കീ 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 എന്ന് പറഞ്ഞ ഒച്ച കേൾക്കുന്നുണ്ട് കിളികളുടെ. അപ്പോൾ നമ്മളെ നാട് വയനാടായതുകൊണ്ട് തന്നെ നല്ല എന്താ നാച്ചുറലായിട്ടുള്ള സൗണ്ടുകളൊക്കെ കേൾക്കാം കേട്ടോ. കിളി കുട്ടികളിങ്ങനെ കിരി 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 പറഞ്ഞിട്ട് കരയുന്നുണ്ട്, ഒരുപാടുണ്ട്. പിന്നെ ഞാനെന്താ ഇന്നത്തെ ഇപ്പോൾ എന്താ ഒരു വിഷയം പറയാൻ വന്നതെന്ന് വെച്ചാലേ, ഞാൻ ഉണ്ടല്ലോ കുറേ വൈകിയാണ് പലരെ പറ്റിയിട്ടും അത് അറിയാൻ കഴിഞ്ഞത് എനിക്ക്. കാരണം ഞാൻ എല്ലാവരും ഇങ്ങനെ ഭയങ്കരമായിട്ട് സ്നേഹിച്ച് ഭയങ്കരമായിട്ട് വിശ്വസിച്ച് പോകുന്ന ഒരാളായിരുന്നു കേട്ടോ. അതായത് നമ്മളെ ആരായാലും കുടുംബമാവട്ടെ, ഫ്ര തിക്ക് ഫ്രണ്ട്സ് ആവട്ടെ, അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പുള്ള ആരെങ്കിലും ഫാമിലി ഫ്രണ്ട്സ് എല്ലാവരും ഞാൻ നല്ല രീതിക്ക് ഞാനിപ്പോൾ അവർ സന്തോഷമാണ്, എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അങ്ങനെ ഞാൻ ശ്രദ്ധ ഞാൻ വിചാരിച്ചു എൻ്റെ സന്തോഷവും അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അങ്ങനെ ഞാൻ എന്ത് സന്തോഷമുള്ള കാര്യമാണെങ്കിലും ഇവരുമായിട്ടൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്യും. അപ്പോൾ ഈ ഷെയർ ചെയ്യുമ്പോൾ ഞാൻ എന്താ വിചാരിച്ചു, ഐ എൻ്റെ സന്തോഷം ഇവർക്കും സന്തോഷം ആയിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അങ്ങനെ ഞാൻ ഈ വൈകിയ വേളയിലാണ് ഞാനൊരു സത്യം തിരിച്ചറിഞ്ഞത്. അതായത് എൻ്റെ സന്തോഷങ്ങളൊന്നും മറ്റുള്ളവർക്ക് സന്തോഷമേ അല്ല, അതൊക്കെ അവരിങ്ങനെ ഇറിറ്റേറ്റ് ഇറിറ്റേറ്റ് ചെയ്യാണ്. അപ്പോൾ ഈ ഞാൻ സന്തോഷിക്കുന്ന പല കാര്യങ്ങളും ആരോടും പറയാതിരിക്കുകയാണ് നല്ലത്. കാരണം നമ്മൾ ഭയങ്കര റിലേഷനുള്ളവരോട് അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം എന്ന് വിചാരിക്കുന്നവരോട് നമ്മൾ പറയും, ഇതൊക്കെ എനിക്ക് ഇങ്ങനെ ഞാനിങ്ങനെയാണ് കേട്ടോ, എനിക്കിത് ഇത്രയും നല്ല കാര്യങ്ങൾ നടന്നു കേട്ടോ ലൈഫിൽ, അല്ലെങ്കിൽ ഞാനിങ്ങനെ നല്ല സന്തോഷത്തിലാണ് എന്ന് പറയുമ്പോൾ നമ്മളെ ഇങ്ങനെ മുന്നിലിങ്ങനെ ചിരിച്ച് കാണിച്ചിട്ട് ഉള്ളിലുണ്ടല്ലോ എന്ന് പറയുന്ന ഒരു ലോകത്താണ് ഇപ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുന്നത് കേട്ടോ, ആൾക്കാരുള്ള ലോകത്ത്. അപ്പോൾ അതിലെ കുറേ കാലം മുന്നേ ഇതൊക്കെ ഇങ്ങനെ നടന്നിരുന്നു. പക്ഷേ എനിക്കുണ്ടല്ലോ ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റിയിരുന്നില്ല. ഇപ്പോൾ ഇപ്പോൾ എനിക്ക് കറക്റ്റ് മനസ്സിലായി. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും പല കാര്യങ്ങളും ഞാൻ ആരോടും ഷെയർ ചെയ്യാറില്ല. ദുഃഖം വരുമ്പോഴും നമ്മൾ ഷെയർ ചെയ്യരുത്, കാരണം അവർക്കത് ഭയങ്കര ഹാപ്പിനെസ്സാണ്. സങ്കടം, അയ്യോ അവൾ സങ്കടപ്പെടുന്നുണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് അവരുടെ ഉള്ളിൽ നല്ല സന്തോഷം വരും. അതുകൊണ്ട് നമ്മുടെ സന്തോഷം നമ്മുടെ ദുഃഖങ്ങളും നമ്മളിൽ തന്നെ ഇരിക്കുക. അപ്പോൾ ഞാൻ ഈ വൈകിയ വേളയിൽ തിരിച്ചറിഞ്ഞിട്ട് കൊണ്ട്, അപ്പോൾ എനിക്ക് പ്രായമൊക്കെ ഉണ്ട്, ചെറിയ കുട്ടിയൊന്നല്ലല്ലോ, വൈകിയ വേളയിൽ തിരിച്ചറിഞ്ഞത് കൊണ്ട് ഞാനിപ്പം എൻ്റെ സ്വഭാവം ചേഞ്ച് ചെയ്യുന്നു. ഇപ്പോഴെങ്കിലും ചേഞ്ച് ചെയ്തിട്ടില്ലെങ്കിൽ മരിച്ചിട്ട് ചേഞ്ച് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ പിന്നെ വേറൊരു കാര്യം കൂടെ പറയാനുള്ളത് എന്തെന്ന് വെച്ചാൽ, അതാ അതെൻ്റെ മൈൻഡിൽ നിന്ന് ഔട്ടായി പോയല്ലോ, ഞാനിപ്പോൾ ആലോചിച്ച് വെച്ചതായിരുന്നല്ലോ, എന്തായിരുന്നു? ആ അതായത് നമുക്ക് കുറേ എന്താ പറയുക കാരണവന്മാരും മറ്റുള്ളവരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജനിച്ചപ്പോഴേ ഈ പ്രായമല്ല, എനിക്ക് ടീനേജ് ഉണ്ടായിരുന്നു, കുട്ടിക്കാലം ഉണ്ടായിരുന്നു, ടീനേജ് ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ കാല കാലഘട്ടം പൂർത്തിയാക്കിയിട്ടാണ് നമ്മളിവിടെ ഈ എത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചില സമയത്ത് ചില സമയത്ത് പറഞ്ഞാൽ നമ്മുടെ നല്ല പ്രായത്തിലൊക്കെ നമ്മൾ നല്ല ഡ്രസ്സും കാര്യങ്ങളോ ചെറിയ എന്തെങ്കിലും ഒരുക്കങ്ങളോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കുറേ ആൾക്കാരുണ്ടാവുമല്ലോ നമ്മളെ ചുറ്റിപ്പറ്റി. അപ്പോൾ അവർ കുറേ നമ്മളെ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട് ഒരുപാട്.
എന്താ പറയുക, പല കാര്യങ്ങളും നമ്മൾ ചെയ്തിരുന്ന പല കാര്യങ്ങളെയും നമ്മളൊക്കെ ഭയങ്കര എതിർപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയല്ല, ഇങ്ങനെയല്ല, ഇങ്ങനെ മുടി വെട്ടാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല, കൺവെൻഷൻ ചെയ്താൽ പാടില്ല, അത് അങ്ങനെ കുറേ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ പറഞ്ഞവരുടെ എല്ലാം മക്കളൊക്കെ വലുതായി ഇൻസ്റ്റാഗ്രാമിലും സോഷ്യൽ മീഡിയയിലൊക്കെ അടിപൊളി ഫോട്ടോസ് എല്ലാം ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരിപ്പോൾ അവരെ ഏജ് ഒന്നല്ലെങ്കിൽ സിക്സ്റ്റീൻ, അല്ലെങ്കിൽ പതിനാറ്, പതിനേഴ്, പതിനെട്ട്, അതല്ലെങ്കിൽ ഇരുപത്തിയഞ്ച് വയസ്സ്, ഇരുപത്താറ് വയസ്സ്, അതല്ലെങ്കിൽ കുട്ടികളായി എല്ലാം ഉണ്ട്. അപ്പം എനിക്കും ഉണ്ടായിരുന്നു പതിനാറ് വയസ്സ്. ആ സമയത്ത് നമുക്കൊരു ഫ്രീഡം ഉണ്ടായിരുന്നില്ല. എനിക്കുണ്ടായിരുന്നു ഇരുപത്തിരണ്ട് വയസ്സ്. ആ സമയത്ത് നമ്മൾ തള്ള അവരുടെ മക്കൾ ഇരുപത്താറും ഇരുപത്തെട്ടും വയസ്സൊക്കെ ആകുമ്പോൾ പിഞ്ചു കുഞ്ഞുങ്ങൾ. അപ്പം ഞാനെന്താ പറഞ്ഞു വരുന്നത് വെച്ചാൽ, ഇപ്പോൾ ഒരു വല്യമ്മ എന്താ പറഞ്ഞ മഞ്ഞ് കാണാൻ പോയി. മഞ്ഞ് കാണാൻ പോയപ്പോൾ അതിൻ്റെ നല്ല കാലം മൊത്തം ഒരു കാരാഗൃഹത്തിലെ പോലെ അത് പണിയെടുത്ത് കുട്ടികളെ നോക്കി അവിടെ ഇരുന്ന് സന്തോഷം സമാധാനം ഒന്നും ഇല്ലാണ്ടിരുന്നപ്പോൾ ഒരാളും ആ ഉമ്മാക്ക് വേണ്ടിയിട്ട് സംസാരിച്ചില്ല, ഉമ്മാനെ പുറത്ത് കൊണ്ടുപോകാൻ വേണ്ടി സന്തോഷിപ്പിക്കാൻ വേണ്ടി നോക്കിയില്ല, ഒന്നുമില്ല. പാവം അതിൻ്റെ മോള് കൂട്ടിക്കൊണ്ടുപോയി ആ ഉമ്മാക്ക് വേണ്ട സന്തോഷങ്ങൾ കൊടുത്ത്. അതാണെങ്കിൽ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഒരു ഔറത്ത് കാണുന്ന ഡ്രസ്സല്ല, ഒരൗറത്ത് കാണുന്ന ഡ്രസ്സല്ല, അടിപൊളി ഡ്രസ്സ്. ഞാൻ ആരും ആരും വിമർശിക്കുകയല്ല കേട്ടോ, ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഉസ്താദ് പറഞ്ഞതിൽ തെറ്റില്ല. ഉസ്താദ് ദീന ദീനിനെ കുറിച്ചാണ് പറഞ്ഞത്. പക്ഷെ പറയുമ്പോൾ പല വ്ളോഗേഴ്സായിട്ടും എന്താ പറയുക ചാനലിൽ വീഡിയോ ഇട്ടിട്ടും കുറേ കണ്ടിന്യൂസ് വീഡിയോ ഇടുന്ന പെൺകുട്ടികളും ഫാമിലികളും മുസ്ലിം ഫാമിലിയും ഒക്കെ ഉണ്ട്. അവരെയൊന്നും പരാമർശിക്കാതെ ഈ ഒരു വല്യമ്മാനെ അല്ലെങ്കിൽ ഉമ്മാനെ പരാമർശിച്ചത് കുറച്ച് എനിക്കെന്തോ മാനസികമായിട്ട് ഒരു വിഷമായി തോന്നി. കാരണം ആ ഉമ്മ അതിൻ്റെ നിഷ്കളങ്കത്താണ് അവിടെ കാണിച്ചത്. അല്ലാതെ ഞാൻ വൈറലാവണം, അല്ലെങ്കിൽ എനിക്കിതിന്ന് ഇൻകം വരണം, അല്ലെങ്കിൽ എനിക്ക് ചാനൽ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടല്ല ഉമ്മ അവിടെ നിന്ന്. അതിൻ്റെ മോൾക്കാണ് എന്ത് ക്യാമറയിൽ നിന്ന് കൊടുത്തത്, അല്ലാണ്ട് പുറമക്കാർക്കൊന്നുമല്ല. അയാളുടെ ആ ഉമ്മയല്ല സോഷ്യൽ മീഡിയയിൽ ആ മോൾ ആ ഒരു സന്തോഷം, ഒരു ഹാപ്പിനെസ്, ആ ആ കുട്ടി വിചാ അല്ലെങ്കിൽ ആ മോള് വിചാരിച്ചിരിക്കുന്നത് എന്താ, എൻ്റെ ഉമ്മാനെ പോലത്തെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വീടിൻ്റെ അകത്തളത്തിലുണ്ട്, ഇത് കണ്ടിട്ടെങ്കിലും ഒരു ഇൻസ്പിറേഷനായിട്ട് എല്ലാവരും ഉമ്മാനെ വിളിച്ചു കൊണ്ടുപോയി ഇങ്ങനെ ഉമ്മമാരെയൊക്കെ സന്തോഷിപ്പിക്കട്ടെ എന്നാണ് വിചാരിച്ചിട്ടുണ്ടാവുക. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. പക്ഷെ അതെല്ലാവരും സോഷ്യൽ മീഡിയയിൽ കൊട്ടിഘോഷിക്കണമെന്നോ അല്ലെങ്കിൽ അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം ഒന്നുമല്ല പറഞ്ഞത്. ശരിക്കും ഞാനൊക്കെ ഒരു ജന്മം ഒരു ഒരു ജന്മം ഉണ്ടായിരുന്നു എനിക്ക്. വീടിൻ്റെ നാല് ചുമരുകൾക്കുള്ളിൽ നിന്ന് ഒരു പുറത്തു പോകാൻ പറ്റാത്ത ഒരു ജന്മം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഞാൻ വന്നപ്പോൾ എനിക്കിപ്പോൾ ഒരു സ്വർഗം പോലെയാണ്. കാരണം എനിക്ക് ഒരുപാട് യാത്രകൾ ചെയ്യാൻ പറ്റി, നാടുകൾ കാണാൻ പറ്റി. നമ്മളെ ഈ പൊട്ടക്കിണറ്റിലെ തവളകളുണ്ടല്ലോ അതുപോലെ സംസാരിക്കണം. കാരണം ആ ഉമ്മാനെ പരാമർശിക്കുക, പേര് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ പരാമർശം അത് ആ ഉമ്മാനെ തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ എന്നാൽ എത്ര പേര് കഷ്ടപ്പെടുന്നുണ്ട്, എത്ര ആൾക്കാർ ഫുഡില്ലാണ്ടിരിക്കുന്നുണ്ട്, എത്ര ആൾക്കാർ മാനസികമായി വെന്ത് നീറി കഴിയുന്നുണ്ട്. എന്തുകൊണ്ട് ആരും പരാമർശിക്കുന്നില്ല, എന്തുകൊണ്ടാരും പുറത്തു കൊണ്ടുവരുന്നില്ല? അപ്പോൾ നമുക്ക് വേണ്ടത് കണ്ടൻ്റാണ്, അല്ലെങ്കിൽ സ്പീച്ച് ചെയ്യാനുള്ള ഒരു എന്താ പറയുക ന്യൂസാണ് വേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ആ ഉമ്മാനെ പരാമർശിക്കാതെ വിടായിരുന്നു. അത് ഒരു തെറ്റ് ചെയ്ത ആളല്ല, വീണ്ടും വീണ്ടും തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നില്ല. ഒരു സന്തോഷം അതവിടെ കാണിച്ചു. ഇതിലെനിക്ക് ഞാൻ എപ്പോഴും ദീനിൻ്റെ കൂടെ ഒക്കെ ഉണ്ട്, എല്ലാ മതത്തിൻ്റെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്ന ആളാണ്. ഇത് പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം പറയാം, പറയാൻ ഒരുപാട് വിഷയങ്ങളുണ്ടെന്ന് എന്ന് പറയേണ്ടത് ആ ഉമ്മ മഞ്ഞ് വാരിയതല്ല. ആ ഉമ്മ മഞ്ഞ് വാരിയത് പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ നമ്മുടെ ഇസ്ലാമിലുണ്ട്, ചെയ്താലും തെറ്റില്ല ചെയ്തില്ലെങ്കിലും തെറ്റില്ല എന്ന് പറഞ്ഞ് ഉമ്മാനെ പുറത്ത് കൊണ്ടുപോയ സ്ഥിതിക്ക് ഉമ്മാൻ്റെ ആ ആ സന്തോഷം കണ്ടതുകൊണ്ട് എത്രയോ മക്കളെ ഉള്ളിൽ നമ്മുടെ ഉമ്മമാരെയും കൂടെ അങ്ങനെ സന്തോഷിപ്പിക്കണം എന്നുള്ളൊരു തോട്ട് വന്നു. കാരണം ഇന്നത്തെ ജനറേഷൻ എന്ന് പറഞ്ഞാൽ കുറേ വിവരമുള്ള കുട്ടികളാണ്. കാരണം അവർ അവർ പണ്ടത്തെ പോലെയല്ല. പണ്ടത്തെ എന്ന് പറഞ്ഞാൽ കുറേ ഒരു ജനറേഷൻ ഉണ്ടായിരുന്നു. എന്ത് കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉമ്മമാരെ നോക്കും എന്നല്ലാണ്ട് ഉമ്മമാരെ കൊണ്ട് പുറത്തു പോകുന്ന അങ്ങനെ ഒരു ഇതില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി പലരും പലതും കണ്ട് പഠിക്കുന്നുണ്ട്, അത് നല്ലതും കൂടെ പഠിക്കുന്നുണ്ട്. അങ്ങനെ എത്ര എത്ര ഉമ്മമാർ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വന്നിട്ടുണ്ട്. അതൊന്നൊരു ചീത്തതായിട്ട് എനിക്ക് തോന്നില്ല, അതൊരു നല്ല കാര്യം തന്നെയാണ്. എത്രയോ സമാധാനം സന്തോഷമൊക്കെ അത് സോഷ്യൽ മീഡിയയിൽ വരുന്ന കാര്യമല്ല ഞാൻ പറയുന്നത് കേട്ടോ. അരങ്ങത്തേക്ക് എന്ന് പറഞ്ഞാൽ പല പല നാടുകൾ കാണുന്നു, ടൂറായിട്ട് നട ടൂറ് നമ്മളെ മതത്തിലും പറഞ്ഞിട്ടുണ്ടല്ലോ യാത്രകൾ ചെയ്യണമെന്ന്. അത് ഈ ഉമ്മാനെ പരാമർശിക്കേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. വെറുതെ അതിനെ പരാമർശിച്ചത് അത് ഒരു ചെറിയൊരു മനോവിഷമമുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. ഞാൻ ഒരു ദീനിനെ പറ്റിയോ ഒരു മതത്തിനെ പറ്റിയോ ഒന്നും പറഞ്ഞതില്ല. അപ്പോൾ വേറൊരു വീഡിയോ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Tata, bye bye, see you.